Bigg boss Malayalam season സിക്സിന്റെ live അപ്ഡേഷനിലോട്ട് പോകാം. അങ്ങനെ ലൈവിൽ ഇപ്പോൾ ഒരു ടാസ്ക് കൊടുത്തിരിക്കുകയാണ് ബിഗ് ബോസ്. അർജുനും അർജുന്റെ അമ്മയ്ക്കും ശ്രീതുവിനും ശ്രീതുവിന്റെ അമ്മയ്ക്കുമാണ് ആ ഒരു ടാസ്ക്. ഗാർഡൻ ഏരിയയിൽ കുറച്ച് ടേബിളും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഏരിയയിൽ സെറ്റ് ചെയ്തിട്ടുള്ള ആ ഒരു ടേബിളിൽ അഞ്ച് പ്ലേറ്റുകളിലായിട്ട് വിവിധ തരത്തിലുള്ള പച്ചക്കറികളും പഴങ്ങളും അതേപോലെ തന്നെ ചില തരത്തിലുള്ള ഇഞ്ചി, അതേപോലെ തന്നെ വെളുത്തുള്ളി, അത് പേസ്റ്റ് ചെയ്തിട്ടുള്ള കാര്യങ്ങൾ, ഉപ്പ്, അരിപ്പൊടി എന്നിവയെല്ലാം വെക്കുന്നുണ്ട്. ആദ്യം വരുന്നത് ശ്രീതുവും അമ്മയുമാണ്.
രണ്ട്
ഇവരുടെയും കണ്ണുകൾ മൂടിക്കെട്ടുന്നുണ്ട്. അതായത് ആദ്യം ആരാണോ രുചിച്ചു നോക്കുന്നത് ആ ഒരു വ്യക്തി ഫ്രണ്ടിലും അതിനുശേഷം മറ്റൊരു വ്യക്തി അതിന് ബാക്കിലുമായിട്ട് ഇങ്ങനെ കൈകൾ പിടിച്ചു നിൽക്കണം. ആദ്യം ശ്രീതു ആണ് അതൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കുന്നത്. അങ്ങനെ ശ്രീതുവിന് ആദ്യം എത്തുന്നത് എന്തോ അരിപ്പൊടിയോ അങ്ങനെ എന്തോ ആണ്. കറക്റ്റായിട്ടുള്ള ആൻസർ പറയാൻ സാധിക്കുന്നില്ല. പക്ഷേ അതിൽ ഒന്ന് രണ്ടെണ്ണത്തിന് ഉത്തരം പറയുന്നുണ്ട്. അതായത് അവർ രുചിച്ചു നോക്കിയതിന് ശേഷം അത് എങ്ങനെയുള്ള വസ്തുവാണെന്നുള്ള ഒരു ക്ലൂ ആൾക്ക്, ബാക്കിൽ നിൽക്കുന്ന ആൾക്ക് കൊടുക്കുക എന്നതാണ് ടാസ്ക്. അതിനുശേഷം ശ്രീതുവും അമ്മയും ആ ഒരു ടാസ്ക് കഴിഞ്ഞതിന് ശേഷം അർജുനും അമ്മയുമാണ്. അവർ വളരെ ഫണ്ണായിട്ടാണ് അങ്ങോട്ടും ഇങ്ങോട്ടും പറയുന്നത്. അതായത് ടാസ്കിനിടയിൽ അർജുൻ പറയുന്നുണ്ട്, വില കൂടിയതുകൊണ്ട് തന്നെ ആ ഒരു വസ്തു നമ്മൾ വീട്ടിൽ വാങ്ങാറില്ല.
ഒരു
അപ്പോൾ അർജുന്റെ അമ്മ പറയുന്നുണ്ട് അനാറല്ലേ എന്ന് ചോദിക്കുന്നുണ്ട്. എന്തായാലും ഇവർക്ക് രണ്ടുപേർക്കും ആ ഒരു ടാസ്കിൽ വിജയിച്ചതുകൊണ്ട് തന്നെ സമ്മാനം കിട്ടുന്നുമുണ്ട്.